Emotional behavior is an entity's response to an internal, external or imagined event. ഒരു സത്തയുടെ ആന്തരികമോ ബാഹ്യമോ സാങ്കല്പികമോ ആയ ഒരു സംഭവത്തോട് പ്രതിനില കൊള്ളുന്നതിന്റെ പ്രകടനമാണ് പെരുമാറ്റം. സഹജമായോ സംസ്കൃതമായോ വൈയക്തികമായോ പെരുമാറ്റങ്ങൾ മൂന്ന് വിധമാകാം. അനിച്ഛാപൂർവക പ്രതിനിലകളും ചോദനകളും പോലെയുള്ള സഹജ പെരുമാറ്റം ജന്മസിദ്ധമാണ്. സാംസ്കാരിക പെരുമാറ്റം സാമൂഹിക ജീവിത ചുറ്റുപാടുകളിൽ നിന്നും ആചാരങ്ങൾ, ഭാഷ, പ്രാദേശിക അനുഭവങ്ങൾ എന്നിവയിലൂടെയും സിദ്ധിക്കുന്നു. വൈയക്തിക പെരുമാറ്റങ്ങളാകട്ടെ വ്യക്തിപരമായ അനുഭവങ്ങളും ആവിഷ്കാര രീതികളും താളാത്മകതയും മൂലം രൂപപ്പെടുന്നു. ഇവയെ തിരിച്ചറിയുക എന്നത് വികാരങ്ങൾ കൈകാര്യം ചെയ്യുന്നതിനുള്ള നാലാമത്തെ ഘട്ടമാണ്.
തുടർന്നു കാണുന്നതിനു മുമ്പായി ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഏവർക്കും നമസ്കാരം. ശുഭകരമായിട്ട് ഈ ദിനം സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. വികാരങ്ങളെ നമ്മുടെ കൈപ്പിടിയിലാക്കാനുള്ള ഒരു അറിവിന്റെ യാത്രയിലാണ് നമ്മൾ. അതിന്റെ നാലാമത്തെ ഘട്ടമാണ് വൈകാരിക പെരുമാറ്റങ്ങളെ കണ്ടറിഞ്ഞ് ബോധ്യപ്പെടുക എന്നുള്ളത്. ഈ പെരുമാറ്റം എന്ന് പറയുന്നത് എന്താണ്? നമ്മുടെ പരിസരത്തോട് നമ്മൾ ഇടപെടുന്ന രീതിയാണല്ലോ, അല്ലെ? സത്യത്തിൽ വൈകാരിക പെരുമാറ്റം എന്ന് പറയുമ്പോൾ വെറുതെ നമ്മൾ ചുറ്റുപാടിനോട് ഇടപെടൽ മാത്രമല്ല, അത് ഒരുപക്ഷെ നമ്മുടെ ആന്തരികമായിട്ടുള്ള ഒരു അവസ്ഥയോട്, നമ്മുടെ ശരീരത്തിനകത്തുണ്ടായ ഒരു കാര്യത്തോടുള്ള പെരുമാറ്റമാകാം. ഇപ്പോ ചിലർക്ക് വിശപ്പ് താങ്ങാനാവില്ല, അങ്ങനെയുള്ളവർക്ക് ഒരു വിശപ്പ് വന്നു കഴിഞ്ഞാൽ അവർ അത് എക്സ്പ്രസ് ചെയ്യുന്ന രീതിയുണ്ട്.
ചിലപ്പോൾ മുമ്പിൽ ആരും ഉണ്ടായിരിക്കില്ല, പക്ഷെ ആ വിശപ്പ് ഉണ്ടാകുന്ന സമയത്ത് അവർക്ക് അത് ഒരു വല്ലാത്ത ഭീകരമായിട്ടുള്ളൊരു അവസ്ഥയായിട്ട് ഫീൽ ചെയ്തിട്ട് അതിനനുസരിച്ചുള്ള ഒരു കോപാകുലമായ അല്ലെങ്കിൽ അസ്വസ്ഥമായ ഒരു പെരുമാറ്റം അവർ ഉണ്ടാക്കിയെന്ന് വരും. അത് വെളിയിൽ നിന്നും എന്തെങ്കിലും കിട്ടുന്നതുകൊണ്ടല്ല, അകത്തൊരു ഈവന്റ് ഉണ്ടാകുന്നതുകൊണ്ടാണ്. അത് പക്വമായ വിശപ്പാണോ അപക്വമായ വിശപ്പാണോ അത് വെറും തോന്നലാണോ എന്നുള്ളതൊക്കെ മറ്റൊരു വശം. അത് നമ്മൾ അതിലേക്ക് ഇപ്പൊ കയറുന്നില്ല. അപ്പോൾ അകത്തു നിന്നും ഉണ്ടാകുന്ന ഒരു ചോദന നമ്മളിൽ ചില പെരുമാറ്റങ്ങൾ ഉണ്ടാക്കി എടുക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ പുറത്ത് നമ്മുടെ മുന്നിൽ ഒരു പാമ്പ് വരികയാണ്, അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടമല്ലാത്ത ഒരാൾ വരികയാണ്, അതല്ലെങ്കിൽ എന്തെങ്കിലും ഉണ്ടാവുകയാണ്. ആ സമയത്ത് നമ്മുടെ നില, നമ്മൾ എങ്ങനെയാണ് അതിനോട് ഇടപെടുന്നത്. അതല്ലെങ്കിലോ നമ്മുടെ ഭാവനയിൽ നമ്മൾക്ക് താല്പര്യമുള്ളത് അല്ലെങ്കിൽ താല്പര്യമില്ലാത്തൊരു കാര്യത്തെക്കുറിച്ച് ഭാവനയിൽ കണ്ടു, അതിനെക്കുറിച്ച് ആലോചിച്ചു, അല്ലെങ്കിൽ നമ്മുടെ ഉള്ളിൽ ഒരു ചിത്രമായിട്ട് ഉണർന്നു. ആ സമയത്ത് നമുക്കുണ്ടാവുന്ന ഒരു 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 അവസ്ഥയുണ്ട്. അപ്പോ ആന്തരികമാണെങ്കിലും ശരി, ബാഹ്യമാണെങ്കിലും ശരി, സാങ്കല്പികമാണെങ്കിലും ശരി, ആ ഒരു ഈവന്റ്, സംഭവത്തോട് പ്രതി നിലകൊള്ളുന്നൊരവസ്ഥ, അത് അവിടെ വരുമ്പോൾ ഇവിടെ എങ്ങനെയാണോ അതിന് തിരിച്ച് നിലകൊള്ളുന്ന ഒരവസ്ഥ, ഇതിന്റെ പ്രകടനം, അത് നമ്മുടെ മനസ്സിൽ എങ്ങനെ തോന്നിയാലും അതിനുള്ളൊരു പ്രകടനമുണ്ട്. ആ പ്രകടനത്തെയാണ് നമ്മൾ പെരുമാറ്റം എന്ന് പറയുന്നത്. അപ്പൊ ഈ പെരുമാറ്റം എന്ന് പറയുന്നത് ഒരു സംഭവത്തോടുള്ള പ്രതിനിലയാണ് എന്ന് മനസ്സിലാക്കുക. സംഭവം എന്ന് പറയുമ്പോൾ ജീവിതത്തിൽ നമുക്ക് കിട്ടുന്ന നമ്മുടെ ശരീരത്തിൻ്റെതല്ല, നമ്മുടെ ശരീരം എന്ന് വെച്ചാൽ ഞാൻ എന്നുള്ള അവസ്ഥയുടേതല്ലാത്ത എല്ലാ സംഭവങ്ങളാണ് അല്ലേ. നമ്മൾ കോട്ടക്കാർവ് ചെയ്യുന്ന സമയത്ത് നമ്മൾ പ്രാക്ടീസ് ചെയ്യാറുണ്ട്, നമ്മുടെ മുന്നിലൂടെ കടന്നു പോകുന്ന ഒരു ബാറ്റൺ നമ്മൾ എങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടത് എന്നുള്ളത്. ജീവിതത്തിൽ വരുന്ന ഒരു ഈവന്റ് ആയിട്ടാണ് നമ്മൾ അതിനെ ഗണിക്കുന്നത്. അപ്പോൾ ആ തരത്തിൽ നമ്മുടെ മുന്നിലൂടെ കടന്നു പോകുന്ന ഒന്നിനോട് നമ്മൾ പ്രതിനില കൊള്ളുന്നതിനെയാണ് പെരുമാറ്റം എന്ന് പറയുന്നത്. ഇത് മൂന്ന് വിധത്തിൽ സംഭവിക്കാം. ഈ പെരുമാറ്റം എന്നുള്ളതിന്റെ അടിസ്ഥാനമായിട്ട് വരുന്നത് മൂന്ന് വിധത്തിലാകാം. ഒന്ന് സഹജമായ പെരുമാറ്റമാണ്. സഹജമായ പെരുമാറ്റം എന്ന് പറയുമ്പോൾ ജന്മസിദ്ധമായ പെരുമാറ്റം. നമ്മളുടെ ജനിച്ചപ്പോൾ തന്നെ നമുക്ക് കിട്ടുന്ന ചില റെസ്പോൺസസ് ഉണ്ട്, ചില രീതികളുണ്ട്. അത് പിന്നീട് ശീലങ്ങൾ കൊണ്ട് അല്ലെങ്കിൽ സംസ്കാരത്തിന്റെ ക്രമം കൊണ്ടൊക്കെ ചെറിയ മാറ്റങ്ങൾ ഉണ്ടാകുമെങ്കിലും സഹജമായ പല പെരുമാറ്റങ്ങളും നമ്മളെ വിട്ടു പോവില്ല. അപ്പോ സഹജമായ പെരുമാറ്റമാണ് ഒന്ന്. നമ്മുടെ ചോദനകൾ, ഇപ്പൊ വിശപ്പെന്ന് പറയുന്നത്, അല്ലെങ്കിൽ രതിയോടുള്ള ഒരു താല്പര്യം, അതല്ലെങ്കിൽ പെയിൻ ടോളറൻസ് ഇല്ലെങ്കിൽ ഉണ്ടാവുന്ന ഒരവസ്ഥ, വേദന സഹിക്കാൻ കഴിയാതെ വരുന്ന സമയത്ത് ഉണ്ടാകുന്ന ഒരവസ്ഥ, ഇതൊക്കെ സഹജമായ രീതിയിലാണ് ഉണ്ടാവുക. അതിന് സ്വാഭാവികമായിട്ടും ആരോഗ്യം, തിരിച്ചറിവ്, ഇങ്ങനെയുള്ള കുറെ കാര്യങ്ങൾ കൊണ്ട് അതിനെ ഷെയ്പ്പ് ചെയ്യാൻ പറ്റും പിന്നീട്. പക്ഷെ അതിനും ഒരു പരിധിയുണ്ട്. എന്തു വന്നാലും അടിസ്ഥാനപരമായിട്ട് അത് തന്നെയാണ്. നമ്മൾ ഭാഷയറിയാത്ത ഒരു പണ്ഡിതൻ നാട്ടിൽ വന്നപ്പോൾ അയാളെ ഭാഷയറിയാനായിട്ട് അയാൾ ഉറങ്ങിക്കിടക്കുമ്പോൾ മുഖത്ത് വെള്ളം തളിച്ച ഒരു സംഭവം ഉണ്ടല്ലോ.
മാതൃഭാഷ എന്ന് പറയുന്നത് ഒരാൾ പഠിച്ചു വയ്ക്കുന്നത് സഹജചോദന കൊണ്ടല്ല, പക്ഷെ സഹജമായ അവസ്ഥയോട് ചേർന്ന് നിൽക്കുന്ന ശിക്ഷിതാവബോധമായി നിൽക്കുന്നത് കൊണ്ടാണ് നമുക്കതിനെ തിരിച്ചറിയാൻ പറ്റുന്നത്. അപ്പോ അനിച്ഛാപൂർവകം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇച്ഛയുടെ സ്വാധീനത്തിലല്ലാതെ റിഫ്ലക്സ് എന്നുള്ള രൂപത്തിൽ ഉണ്ടാകുന്നത്, നമ്മുടെ ഉള്ളിൽ നിന്നുണ്ടാകുന്ന റിഫ്ലക്സ് എന്ന് പറയുന്നത്, അതുപോലെ തന്നെ ചോദനകൾ, ഇവയെല്ലാം തന്നെ ഈ സഹജമായിട്ടുള്ള പെരുമാറ്റമാണ്. അടുത്തത് രണ്ടാമത്തേത് സാമൂഹ്യ ജീവിത ചുറ്റുപാടുകളിൽ നിന്ന് ഉണ്ടാവുന്നത്. നമ്മളൊരു നാട്ടിൽ ജനിച്ചു വളർന്നു. ജനിച്ചു വളരുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും അവിടുത്തെ ആചാരങ്ങൾ, അവിടുത്തെ ഭാഷ, അവിടുത്തെ പ്രാദേശികമായിട്ടുള്ള അനുഭവങ്ങൾ എന്നിവയിലൂടെ നമുക്ക് കുറെ കാര്യങ്ങൾ കിട്ടും. ഒരു പ്രദേശത്തിന് ഇപ്പൊ മലയാളിക്ക് മൊത്തത്തിൽ ഒരു പെരുമാറ്റ രീതി ഉണ്ടല്ലോ, മൊത്തത്തിലുള്ള പെരുമാറ്റ രീതി. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ 99% മലയാളികളും ഒരു പാട്ട് കേട്ട് കഴിഞ്ഞാൽ കൈകെട്ടിയിരുന്ന് ഇങ്ങനെ നോക്കുകയുള്ളൂ, അവർ പ്രതികരിക്കില്ല. പാട്ട് കേട്ട് കഴിഞ്ഞാൽ പാട്ടിന്റെ ചലനത്തിനനുസരിച്ച് താളത്തിനനുസരിച്ച് ശരീരത്തെ മനസ്സിനെ ഒന്ന് ചലിപ്പിക്കുക എന്നുള്ളത് സ്വാഭാവികമായി സംഭവിക്കേണ്ട ഒരു കാര്യമാണ്. പക്ഷെ മലയാളി അത് ചെയ്യില്ല. കാരണം അവന്റെ യൗക്തിക സംസ്കാരം അതിനനുവദിക്കുന്നില്ല. അപ്പോ സംസ്കാരത്തിലൂടെ ഇങ്ങനെ വന്നു ചേരുന്ന ചില പെരുമാറ്റ രീതികളുണ്ട്. മലയാളിയെ കുറിച്ച് നമുക്ക് പൊതുവെ അറിയാവുന്ന പൊതുവേ ഉള്ള ശരിയല്ല എന്ന് നമ്മൾ പറയുന്ന പല കാര്യങ്ങളും ശരിയെന്ന് പറയുന്ന പല കാര്യങ്ങളും അതിൽ നിന്ന് വന്നാണ്. മലയാളിയെ അറിയുന്നത് കൊണ്ട് മലയാളി എന്ന് പറയുന്നത് മാത്രം. തമിഴ്നാട്ടിൽ പോയാൽ തമിഴ്നാട്ടുകാരുടെ ഒരു പെരുമാറ്റ രീതിയുണ്ട്. അവർക്ക് ഹോസ്പിറ്റാലിറ്റി കൂടുതലാണ്. ആര് വന്നു കഴിഞ്ഞാൽ അങ്ക ഉക്കാറുങ്ക സ്വാങ്ക സാപ്പിടുങ്ക എന്ന് പറയുന്ന ഒരു രീതിയുണ്ട്. അപ്പൊ ഈ പെരുമാറ്റം എന്ന് പറയുന്നത്, ആ ഹോസ്പിറ്റാലിറ്റി എക്സ്പ്രസ് ചെയ്യുക എന്ന് പറയുന്നത് അവരുടെ സംസ്കാരത്തിൽ നിന്നും അവർ സ്വായത്തമാക്കിയതാണ്. മൂന്നാമത് വരുന്നതാണ് വൈയക്തിക പെരുമാറ്റങ്ങൾ. വൈയക്തിക പെരുമാറ്റങ്ങൾ എന്ന് പറയുമ്പോൾ വ്യക്തിപരമായ അനുഭവങ്ങൾ, ജീവിതത്തിൽ ജനിച്ച നിമിഷം മുതൽ ഇതുവരെയുള്ള യാത്രയിൽ വ്യക്തിപരമായിട്ടുള്ള അനുഭവങ്ങളിലൂടെ കടന്നു പോകുന്ന സമയത്ത് ആ അനുഭവങ്ങളുടെ വെളിച്ചത്തിൽ ഇവരിൽ ഉണ്ടായി വന്നിട്ടുള്ള രീതികൾ. ഈ വൈയക്തിക പെരുമാറ്റങ്ങളിൽ പലപ്പോഴും ഈ അനുഭവങ്ങൾ ഉണ്ടാകുന്നത് തന്നെ അനുഭവങ്ങളെ വേറൊരു രൂപത്തിലേക്ക് ആക്കി ആക്കി കുറെ കാലം കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ അനുഭവത്തിൽ മാറ്റം, അനുഭവം എന്നുള്ളതല്ല അതിന്റെ പ്രതിനിലയിൽ മാറ്റം വരും. ഇപ്പോ ചെറിയ കുട്ടികളായിരിക്കുന്ന സമയത്ത് എന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ തരൂല എന്ന് പറഞ്ഞ് മാറ്റിവെക്കുന്ന സ്വഭാവമുള്ള കുട്ടികളെ നമ്മൾ കണ്ടിട്ടുണ്ടാവും. വളരെ റഫായിട്ട് പെരുമാറുന്ന കുട്ടികളെ കണ്ടിട്ടുണ്ടാവും. അതവരുടെ ജന്മസിദ്ധമായ ഒരു പെരുമാറ്റമാണ്. പക്ഷെ അവൻ സാമൂഹ്യ ജീവിതത്തിൽ ഇടപെട്ട് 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 കുറച്ചു കാലം കഴിയുമ്പോഴേക്കും അവരൊക്കെ മാറി വളരെ സാംസ്കാരികമായിട്ട് വളരെ ചന്തമുള്ള ആളുകളായിട്ട് പോകുന്നത് നമുക്ക് കാണാൻ കഴിയും. പക്ഷെ ഒരു കാര്യം ഓർത്തു വെച്ചാൽ മതി, അവർ ചെറുപ്പത്തിൽ എങ്ങനെ പെരുമാറിയോ ആ പെരുമാറ്റം എന്നുള്ളത് അവന്റെ ജീവിതത്തിൽ ഉടനീളം കാണാനും കഴിയും. അതിനെ അവനെ ഹൈ ആയിട്ടുള്ള ഇമോഷണൽ സ്റ്റേറ്റിൽ കൂടെ കടത്തി വിട്ടാൽ മതി, അവൻ അതുപോലെ തന്നെ പെരുമാറുന്നത് കാണാൻ കഴിയും. കാരണം അത് ജന്മസിദ്ധമാണ്.
പക്ഷെ എങ്കിലും നമുക്ക് ആർജിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ് വൈയക്തിക പെരുമാറ്റങ്ങൾ എന്നുള്ളത്. ഒരു പുതിയ രീതിയിൽ ടൈം ചെയ്ത് സംസ്കരിച്ച് കൊണ്ടുവരാൻ കഴിയും. അത് സംസ്കാരം എന്ന് പറയുന്ന ഒരവസ്ഥയിലല്ല, അത് വ്യക്തിഗത സംസ്കാരത്തിന്റെ ഭാഗമായിട്ടാണ് അത് ഡെവലപ്പ് ചെയ്ത് വരുന്നത്. അപ്പോൾ ഈ മൂന്ന് തരം കാര്യങ്ങൾ, ഒന്ന് സഹജമായത്, ഒന്ന് സംസ്കൃതമായത്, പിന്നൊന്ന് വൈയക്തികമായത്, ഈ മൂന്ന് തരത്തിലും നമ്മുടെ പെരുമാറ്റങ്ങൾ ഉണ്ടാകാറുണ്ട്. പലപ്പോഴും ഈ പെരുമാറ്റങ്ങൾ നമ്മൾ അറിയാറേ ഇല്ല എന്നുള്ളതാണ്. നമുക്ക് ഒരു പ്രത്യേക അവസ്ഥ വരുമ്പോൾ നമ്മൾ ആ രൂപത്തിൽ അതിനെ കൈകാര്യം ചെയ്യുന്നു എന്നുള്ളത്. പക്വത വരുന്ന സമയത്ത് നമ്മൾ പെരുമാറ്റത്തെ അറിയാൻ തുടങ്ങും. ഞാൻ ഈ സമയത്ത് നമുക്ക് ദേഷ്യം വരുന്നു, പക്ഷെ എക്സ്പ്രസ് ചെയ്യാൻ പറ്റില്ല. അപ്പൊ പോലീസുകാർ നമ്മളെ വഴി വെച്ച് പിടിച്ചു, അവരോട് പ്രതികരിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ വേറെ വല്ല പണിയും കിട്ടും. അതുകൊണ്ട് നമ്മൾ പ്രതികരിക്കില്ല. നമ്മൾ അയൽപക്കക്കാരൻ, നമുക്ക് ഇഷ്ടമല്ലാത്ത അയൽപക്കക്കാരൻ വീട്ടിൽ വന്നു, അവരോട് എനിക്കിതിനെ ഇഷ്ടമല്ല എന്ന് നമ്മൾ പ്രകടിപ്പിക്കില്ല. ആ ഒരു ഇരിക്കൂ എന്ന് പറയാം. അപ്പൊ ഈ പെരുമാറ്റം എന്ന് പറയുന്നത് നമ്മുടെ ഉള്ളിൽ നമ്മുടെ എന്തുണ്ടെങ്കിലും അതിനെ ഒതുക്കി വെച്ചിട്ട് വളരെ കാഷ്വലായിട്ട് ഇടപെടുന്ന രീതിയിലേക്ക് നമുക്ക് നമ്മളെ മാറ്റാൻ പറ്റുന്നത് നമ്മുടെ സംസ്കാരം കൊണ്ടാണ്. നമ്മൾ സംസ്കാരം എന്ന് പറയുമ്പോൾ നമ്മുടെ വെളിയിൽ നിന്ന് കിട്ടിയ ഒരു ജനറൽ സിവിലൈസേഷനിൽ നമ്മൾ കോപ്പി ചെയ്തെന്നുള്ള അർത്ഥത്തിൽ മാത്രമല്ല, നമ്മൾ സംസ്കരിച്ചു, നമ്മളെ മെച്ചപ്പെടുത്തി, അസംസ്കൃതമായിരുന്ന നമ്മളെ സംസ്കൃതമാക്കി മാറ്റി. അങ്ങനെ മാറ്റുന്നത് കൊണ്ടാണ്. അപ്പോ പെരുമാറ്റം എങ്ങനെ നടക്കുന്നു എന്നത് അറിയുമ്പോഴാണ് ആ പെരുമാറ്റത്തെ ഒന്ന് കൈകാര്യം ചെയ്യാൻ നമുക്ക് കഴിയുക. പലപ്പോഴും വികാരങ്ങളുടെ എക്സ്പ്രഷൻ എന്ന് പറയുന്നത്, പലപ്പോഴും അല്ല എപ്പോഴും വികാരങ്ങളുടെ എക്സ്പ്രഷൻ പെരുമാറ്റത്തിലൂടെയാണ് വെളിപ്പെടുന്നത്. ആ പെരുമാറ്റം എന്നുള്ളത് ഓരോ തരത്തിലും നമ്മളെ ബാധിക്കുന്നത് നമുക്ക് ഒഴിവാക്കാനാകും. ഇപ്പോ കഴിഞ്ഞൊരു ദിവസം രാജ്മോഹൻ ചേട്ടൻ പറഞ്ഞിരുന്നു, ഈ നമുക്ക് തൃപ്തികരമല്ലാത്ത, നമുക്ക് ഇഷ്ടപ്പെടാത്ത രീതിയിലുള്ള ഒരു പെരുമാറ്റം വരുന്ന സമയത്ത് അതിനോട് അവർക്ക് ഒരു സ്മൈലി, നമ്മൾ സോഷ്യൽ മീഡിയയിൽ ഇടുന്ന സ്മൈലി ഉണ്ടല്ലോ, ആ സ്മൈലി കൊടുത്താൽ മതി, അത് ഒതുങ്ങി അങ്ങ് പൊക്കോളും എന്നുള്ളത്. അത് അദ്ദേഹം പ്രയോഗിച്ച ഒരു കഥ പറയുകയുണ്ടായി. അപ്പോൾ ഇത് നമ്മുടെ ആ പെരുമാറ്റമാണ്. പക്ഷെ ആ പെരുമാറ്റം അങ്ങനെ നമ്മൾ നിരന്തരമായിട്ട് അങ്ങനെ സ്മൈലി കൊടുത്ത് സ്മൈലി കൊടുത്ത് സ്മൈലി കൊടുത്ത് സോഷ്യൽ മീഡിയയിൽ സ്മൈലി കൊടുത്ത്, നമുക്ക് ഇഷ്ടമല്ലാത്തൊരു ലേഖനം കണ്ടു, നമ്മൾ അതിൻ്റെ താഴെ സ്മൈലി കൊടുത്തു. ഇഷ്ടമല്ലാത്തൊരു കമന്റ് കണ്ടു, നമ്മൾ സ്മൈലി കൊടുത്തു, നമ്മൾ അവിടെ കൊണ്ട് നിർത്തുന്നു. അങ്ങനെ വരുന്ന സമയത്ത് കുറച്ച് കഴിയുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് തൃപ്തികരമല്ലാത്തൊരു കാര്യം മുമ്പിൽ വന്നാൽ അതിനെ ചിരിച്ചു തള്ളാൻ നമുക്ക് കഴിയും. ചിരിച്ചു തള്ളുന്ന സമയത്ത് നമ്മുടെ വൈകാരികമായിട്ടുള്ള തള്ളിച്ചകൾ, ഇമോഷണൽ സർജുകളെല്ലാം തന്നെ ശാന്തമാകുന്നത് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ഇമോഷനെ ബാധിക്കാത്ത രീതിയിലുള്ള ഒരു വൈകാരിക പക്വതയിലേക്കും പിന്നീട് വൈകാരിക ബുദ്ധിയിലേക്കും നീങ്ങുന്നത് കാണാൻ കഴിയും. അപ്പോ വികാരങ്ങളെ നമുക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റുമ്പോഴും വികാരങ്ങളെ പുതിയ രീതിയിൽ കൈകാര്യം ചെയ്യാൻ പറ്റുമെന്ന് അറിയുമ്പോഴുമാണ് ഈ മാറ്റം ഉണ്ടാക്കാൻ കഴിയുക. ഇതിനെ തിരിച്ചറിഞ്ഞില്ലെങ്കിൽ എനിക്ക് വികാരങ്ങൾ ഉണ്ടാകുന്നു, വികാരങ്ങൾക്കനുസരിച്ച് പെരുമാറ്റങ്ങൾ ഉണ്ടാകുന്നു, എന്റെ പെരുമാറ്റം പരിസരത്തുള്ളവരുടെ മേലെ ചെന്ന് തറയ്ക്കുന്നുണ്ട് എന്നതറിയുമ്പോൾ അല്ലെങ്കിൽ അവർ അപാകത്തോടുകൂടി എന്നെ കാണുന്നു, അല്ലെങ്കിൽ അപക്വമായ ഒരവസ്ഥയിൽ അവരെന്നെ കാണുന്നു എന്നത് മനസ്സിലാക്കുമ്പോൾ നമുക്ക് തിരുത്തൽ വേണ്ടി വരും. തിരുത്തൽ വേണ്ടി വരുമ്പോൾ നമുക്ക് തിരുത്താൻ കഴിയും. തിരിച്ചറിയുമ്പോഴേ തിരുത്താൻ കഴിയും. നമ്മൾ തിരിച്ചറിയുന്നില്ല, നമ്മൾ ശ്രദ്ധിക്കുന്നില്ല, നമ്മൾ തോന്നുന്ന പോലെ, ഇപ്പൊ പട്ടിക്ക് പട്ടി തോന്നുന്നത് പോലെയാണ് ജീവിക്കുക, അല്ലെങ്കിൽ പൂച്ച തോന്നുന്ന പോലെയാണ് ജീവിക്കുക. അതുപോലെയാണ് നമ്മൾ ജീവിക്കുന്നതെങ്കിൽ തെറ്റൊന്നും ഉണ്ടായിട്ടല്ല, പക്ഷെ അത് നമ്മുടെ വികാരങ്ങളുടെ ഭാണ്ഡക്കെട്ടുകളിൽ നിന്നും വികാരങ്ങൾ ഉണ്ടാക്കുന്ന പ്രക്ഷുബ്ധതകളിൽ നിന്നും നമ്മളെ ഒരിക്കലും രക്ഷിക്കില്ല. അപ്പൊ അതിനായിട്ട് വേണ്ടത് നമ്മുടെ പെരുമാറ്റങ്ങളെ തിരിച്ചറിയുക എന്നുള്ളതാണ്. ഇതാണ് വികാരങ്ങളെ കൈകാര്യം ചെയ്യാനുള്ള പാഠത്തിലെ നാലാമത്തെ ഘട്ടം. ഇത് ബോധ്യമായിരിക്കുക. സന്തോഷം. നന്ദി, നമസ്കാരം.